ഞാൻ കേണൽ രാജീവ് മണാലി, പട്ടത്തുള്ള SUT multi super speciality ഹോസ്പിറ്റലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി സംസാരിക്കാൻ തുടങ്ങുന്നത് പ്രിവെൻറ്റീവ് ചെക്കപ്സിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. Prevention is better than cure എന്നൊക്കെ പഴയ പഴഞ്ചൊല്ലുകളാണ്, നമ്മളത് എല്ലാവരും കേട്ട് ശീലിച്ചിട്ടുള്ളതാണ്. പക്ഷേ കാര്യത്തിനോടടുക്കുമ്പോൾ health കെയറിൻ്റെ കാര്യത്തിൽ ഈ പ്രിവെൻഷൻ അതിൻ്റെ ആവശ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ എന്നത് സംശയാസ്പദമാണ്. മിക്ക രോഗങ്ങളും അത് വന്നു പെടുന്നതിന് മുമ്പ് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നിസ്സാരമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്, അല്ലെങ്കിൽ തടയാവുന്നതാണ്. എന്തുകൊണ്ടോ ആശുപത്രികളെക്കുറിച്ചും health കെയറിനെക്കുറിച്ചും ഒക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനെക്കുറിച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. രോഗം വരാതിരിക്കുന്നൊരവസ്ഥയെക്കുറിച്ചോ രോഗം വരുത്താതിരിക്കുന്നൊരവസ്ഥയെക്കുറിച്ചോ ആലോചിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെയാണ് ഒരു അവയർനെസ് ക്യാമ്പയിൻ്റെ ആവശ്യമുള്ളത്. ചെറുപ്രായത്തിൽ തന്നെ health നമ്മുടെ ഒരു ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പരിരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ് എന്നുള്ളൊരു അവബോധം നമുക്ക് അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും അഭികാമ്യം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ മിക്കവാറും പേരും നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ എന്നും ഇന്നുള്ളതുമാതിരി നിൽക്കുമെന്നും എനിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും ഒരു ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു മനസ്ഥിതി ആണ് മാറേണ്ടത്. സ്കൂൾ കോളേജ് തലങ്ങളിൽ തുടങ്ങി തന്നെ ഈ health ചെക്കപ്സിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അത് വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യാനുള്ളൊരു സാഹചര്യവും ഒരുക്കേണ്ടത് ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. എവിടെയൊക്കെ ആനുവൽ ചെക്കപ്സൊക്കെ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ അവിടെയൊക്കെ അനാരോഗ്യം വളരെ വലിയൊരു തോതിൽ തന്നെ ഒഴിവാക്കുമെന്നാണ് അല്ലെങ്കിൽ ഒഴിവാക്കാമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, കാണുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ പട്ടാളക്കാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ വർഷവും എല്ലാ പട്ടാളക്കാരനും മെഡിക്കൽ ചെക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും പേരും സർവീസിലുള്ള കാലമെങ്കിലും ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അതെന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ universal health care for all എന്നൊക്കെ പറയുമ്പോൾ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ പോളിസി മേക്കേഴ്സ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല? അതുപോലെ നമ്മൾ സ്വയം എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല? വളരെ എളുപ്പത്തിൽ വർഷത്തിൽ ഒരു ദിവസം നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും വേണ്ടി ചിലവാക്കാമെങ്കിൽ വലിയ വലിയ രോഗങ്ങളെ നമുക്ക് ഒഴിച്ചു നിർത്താനാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റൽസിലും ഇന്ന് പ്രൈവറ്റ് സെക്ടറിൽ പ്രത്യേകിച്ചും ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ ഇല്ലെങ്കിൽ അവിടെയും ഇത് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഒരു നല്ല പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ ചെക്കപ്പ്, അതിൻ്റെ ഒരു സെറ്റപ്പ് എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഓരോരുത്തരുടെയും ശരീരത്തിനും മനസ്സിനുമൊക്കെ ആവശ്യമുള്ളതും ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതിക്കും പറ്റുന്നതും ഉതകുന്നതുമായ health കെയർ പാക്കേജസ് തുടങ്ങി വയ്ക്കുന്നതും അതിൻ്റെ ആ ഒരു ഉപയോഗം കഴിയുന്നത്രയും പേരും അത് ഉപയോഗിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ വലിയൊരു പരിധിവരെ രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. പിന്നെ ഈ health കെയർ പാക്കേജസ് സബ്സിഡൈസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് തലത്തിലും NGO തലത്തിലുമൊക്കെ ആലോചിക്കാവുന്നതും കൂടെയാണ്. എത്ര കൂടുതൽ നമുക്ക് അനാരോഗ്യം മാറ്റി നിർത്താൻ സാധിക്കുമോ അത് ഒരു ജനതയുടെ എല്ലാവിധത്തിലുള്ള പുരോഗതിക്ക് അത് ഉതകൂ, അതിന് വഴിവെക്കൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രിവെൻറ്റീവ് ചെക്കപ്പിന് വേണ്ട പ്രാധാന്യം കൊടുക്കുകയും ആനുവൽ പ്രിവെൻറ്റീവ് ചെക്കപ്പ് ചെയ്യാൻ എല്ലാ നാഗരികരെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നയം ഗവൺമെൻറ്റുകളുടെ തലത്തിൽ വന്നിട്ട് അത് പ്രാവർത്തികമാക്കാൻ എല്ലാ ലെവൽസിലും ഉള്ള സേവന സംഘടനകളായാലും ഹോസ്പിറ്റൽസ് തന്നെയായാലും അതിനുവേണ്ടി പരിശ്രമിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ആരോഗ്യത്തിൻ്റെ അവസ്ഥയായിരിക്കില്ല നമ്മുടെ സമൂഹത്തിൻ്റെത് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെക്കുറിച്ച് പറയുമ്പോൾ എന്നതുപോലെ തന്നെ മനസ്സിൻ്റെ ആരോഗ്യത്തിനും റെഗുലർ ചെക്കപ്സും അതുപോലെ കൗൺസിലിങ്ങും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലാണ് സൈക്യാട്രിസ്റ്റിനെയോ കൗൺസിലിംഗ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയൊക്കെ കാണുന്ന ഒരു സ്റ്റിഗ്മയോടുകൂടി കാണുന്ന ഒരു രാജ്യം നമ്മുടെ പോലത്തെ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ മിക്കവാറും പേരും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു സൈക്കോളജിക്കൽ കൗൺസിലറിനെ കാണുകയും ഒരു ചെക്കപ്പൊക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ കൗൺസിലിംഗ് സ്വീകരിക്കുന്നതൊക്കെ സാധാരണമാണ്. ഇവിടെയും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനോടൊപ്പം തന്നെ മാനസികാരോഗ്യത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കൗൺസിലിംഗ് വേണ്ടെടുത്തതിൻ്റെ ആവശ്യമുണ്ട്. ഈ കൗൺസിലിംഗ് വേണമെങ്കിൽ അത് സ്വീകരിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള പ്രതിബന്ധവും നമ്മുടെ മനസ്സിൻ്റെ തലത്തിൽ നിന്നുണ്ടാകാൻ പാടില്ലെന്നുള്ളതാണ് ഒരു വസ്തുത. ഈ പ്രിവെൻറ്റീവ് ചെക്കപ്പ് അതിലായിരിക്കട്ടെ ഇനിയുള്ള നമ്മുടെ ആരോഗ്യരംഗത്തെ ഊന്നൽ. നമുക്ക് ആശുപത്രികളും അതുപോലെ എല്ലാ വിധത്തിലുള്ള കെയറിനുള്ള സംവിധാനങ്ങളുമൊക്കെ കേരളത്തിലുണ്ട്. ബാക്കി സംസ്ഥാനങ്ങളിലും അതൊക്കെ ആയി വരുന്നു. അപ്പോൾ ഈ ഒരു പ്രിവെൻറ്റീവ് ചെക്കപ്പിനുള്ള സാധ്യതകൾ കൂടി ഗവൺമെൻറ് തലത്തിലും മറ്റെല്ലാ തലത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.